നമസ്കാരം. കർണാടകം ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. വെള്ളത്തിന്റെ വില ശരിക്കും അറിയുകയാണ് അവിടുത്തെ ജനത. കഴിഞ്ഞ 30-40 വർഷങ്ങൾക്കിടയിലെ ഏറ്റവും വലിയ ജലപ്രതിസന്ധിയാണ് കർണാടക നേരിടുന്നത് എന്നാണ് ഔദ്യോഗിക വിവരം. സംസ്ഥാനത്തെ 240 താലൂക്കുകളിൽ 233-ലും വരൾച്ച, 196 താലൂക്കുകൾ അതിവരൾച്ചയുടെ പിടിയിൽ. ഇത്രയും താലൂക്കുകൾ കടുത്ത വരൾച്ചയുടെ പിടിയിലായത് ഇതാദ്യമായി. കുളിക്കാനും അലക്കാനുമല്ല, കുടിക്കാനുള്ള വെള്ളം പോലും ആവശ്യത്തിന് ലഭ്യമല്ലാത്ത സാഹചര്യമാണ്. കുഴൽ കിണറുകളിലെ വെള്ളമെല്ലാം വറ്റിക്കഴിഞ്ഞു. ഉള്ളവയുടെ കാര്യമാകട്ടെ ദിവസവും കുറയുന്ന അവസ്ഥയും. ഒന്ന് ആലോചിച്ച് നോക്കുക, ജലദൗർലഭ്യം കാരണം അടങ്ങിക്കിടന്നിരുന്ന സ്വിമ്മിംഗ് പൂളുകളിൽ നിന്ന് പോലും വെള്ളമെടുത്ത് തിളപ്പിച്ച് കുടിക്കുന്ന അവസ്ഥയിലേക്ക് അവിടുത്തെ ജനങ്ങളെ കൊണ്ടെത്തിച്ചെങ്കിൽ കാര്യങ്ങൾ എത്ര ഗൗരവകരമാണെന്ന്. അതികഠിനമായ വേനലും വരൾച്ചയും ഭാവിയിൽ കുറേ നഗരങ്ങൾ സമാനമായ പ്രതിസന്ധിയിലൂടെ കടന്നു പോകും എന്നതിൻ്റെ കൂടി സൂചനയാണ് ഇത്. ഓരോ തുള്ളി വെള്ളവും അമൃത് പോലെ സംരക്ഷിക്കപ്പെടേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. അടുത്ത 5 മാസത്തേക്ക് ബംഗളൂരുവിൽ 8000 ദശലക്ഷം ക്യൂബിക് ഫീറ്റ് എങ്കിലും വെള്ളം വേണ്ടിവരുമെന്നാണ് കണക്കാക്കുന്നത്. പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ നഗരത്തിലെ ജലവിതരണ സംവിധാനത്തിനാകുമെന്നാണ് അധികാരികൾ പറയുന്നതെങ്കിലും കടുത്ത വരൾച്ച തുടർന്നാൽ ഇതായിരിക്കില്ല സ്ഥിതി. IT നഗരമായ ബംഗളൂരുവിനെ വളരെ മോശമായാണ് ജലപ്രതിസന്ധി ബാധിച്ചിരിക്കുന്നത്. ജീവനക്കാർക്ക് വർക്ക് ഫ്രം ഹോം ഓപ്ഷൻ നൽകിയും സ്കൂളുകൾ നിശ്ചിത കാലത്തേക്ക് അടച്ചിട്ടും വെള്ളത്തിന്റെ ദൗർലഭ്യം നേരിടാൻ പല മാർഗങ്ങളിലൂടെ ശ്രമിക്കുന്നുണ്ടെങ്കിലും പ്രതിസന്ധി രൂക്ഷം തന്നെയാണ്. കുളിക്കാനും അലക്കിനും ഭക്ഷണം പാകം ചെയ്യാനുമെല്ലാം സ്വയം പലതരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി അസോസിയേഷനുകളും ആളുകളും തങ്ങളുടേതായ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. എന്നിട്ടും കാര്യമില്ല. നഗരങ്ങളിലെ ആഡംബര വാഹനങ്ങളിൽ പോലും പൊടിയും ചെളിയുമെല്ലാം അലങ്കാരമെന്ന പോലെ വന്ന് പതിച്ചിട്ടുണ്ട്. കഴുകാൻ വെള്ളമില്ല. വൃത്തിയായി വാഹനം കണ്ടാൽ അതിനുള്ള വെള്ളം എവിടെ നിന്നുള്ള ചോദ്യം വരും. വാഹനങ്ങൾ കഴുകുന്നതിനും ചെടികൾ നനയ്ക്കുന്നതിനും കടുത്ത നിയന്ത്രണങ്ങളാണ് ഉള്ളത്. നഗരത്തിലെ ഭൂഗർഭജലത്തിന്റെ അളവ് കുറഞ്ഞതാണ് ഈ ഒരു വലിയ പ്രതിസന്ധികൾക്കെല്ലാം കാരണമായി മാറിയത്. സാമ്പത്തികമായും ബംഗളൂരുവിനെ ജലപ്രതിസന്ധി നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. IT സ്ഥാപനങ്ങൾ പലതും തുറക്കാൻ പറ്റാത്ത സ്ഥിതിയായതോടെ കേരളത്തിനും തമിഴ്നാട്ടിനും അത് ഗുണമായി മാറിയിട്ടുണ്ട്. അവർക്ക് ലഭിക്കേണ്ട വർക്കുകൾ ചെയ്യാൻ അയൽ സംസ്ഥാനങ്ങൾ പ്രാപ്തമാകുന്നു എന്നതുകൊണ്ട് തന്നെ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും IT കമ്പനികൾക്ക് ഇത് ചാകരക്കാലമാണ്. കേരളത്തിൽ തിരുവനന്തപുരം ടെക്നോ പാർക്കിനും എറണാകുളത്തെ ഇൻഫോ പാർക്കിനും ഇത് നേട്ടമായിട്ടുണ്ട്. രാജ്യത്തെ മുഖ്യ IT കമ്പനികളെ കേരളത്തിലേക്ക് ക്ഷണിച്ച മന്ത്രി P Rajeev കത്തും എഴുതിയിട്ടുണ്ട്. ചെറുതും വലുതുമായി 44 നദികളുള്ള കേരളത്തിൽ കുടിവെള്ളം ഒരു പ്രശ്നമല്ലെന്നും IT കമ്പനികൾക്ക് വെള്ളം ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളും വാഗ്ദാനം ചെയ്യുന്നതായും കത്തിൽ വ്യവസായ മന്ത്രി വ്യക്തമാക്കിയതിനെ തുടർന്നാണ് നടപടികൾ വരാനിരിക്കുന്നത്. ബംഗളൂരുവിലെ ജീവിതത്തെ മാത്രമല്ല അവിടുത്തെ വിനോദസഞ്ചാരത്തെയും ജലദൗർലഭ്യം നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. ഹോളി ആഘോഷം വലിയ രീതിയിൽ കൊണ്ടാടുന്ന നഗരമായ ബംഗളൂരുവിൽ കുട്ടികൾക്ക് ആഘോഷിക്കാൻ വെള്ളം പോലും ലഭിക്കാത്ത അവസ്ഥയായിരുന്നു. മാത്രമല്ല മോളുകളും ഹോട്ടലുകളും ഉൾപ്പെടെയുള്ളവയെയും ജലക്ഷാമം കാര്യമായി തന്നെ ബാധിച്ചു. നഗരത്തിൽ വെള്ളം പാഴാക്കുന്നവർക്കെതിരെ കർശനമായ നിയമ നടപടികളാണിപ്പോൾ സ്വീകരിക്കുന്നത്. കെട്ടിട നിർമ്മാണത്തിനും വിനോദ ആവശ്യങ്ങൾക്കും കുടിവെള്ളം ഉപയോഗിക്കുന്നത് ഒഴിവാക്കണമെന്ന് നേരത്തെ തന്നെ അധികൃതർ ആവശ്യപ്പെട്ടതാണ്. ബംഗളൂരു നഗരത്തിൽ മാത്രം പ്രതിദിനം 500 ദശലക്ഷം ലിറ്റർ വെള്ളത്തിന്റെ ക്ഷാമം നേരിടുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിലാകെ ആവശ്യമുള്ളതിൽ 1470 MLD വെള്ളം കാവേരി നദിയിൽ നിന്നും 650 MLD വെള്ളം കുഴൽ കിണറുകളിൽ നിന്നുമാണ് ലഭിക്കുന്നത്. ഇപ്പോഴിതാ അവധി ദിവസങ്ങൾ കൂടി എത്തിയതോടെ അധികൃതർ തലപോയിക്കുകയാണ്. ഈസ്റ്റർ വാരാന്ത്യം എത്തുന്നതോടെ സഞ്ചാരികൾ ബംഗളൂരുവിലേക്ക് എത്തുന്ന ഒരു പതിവുണ്ട്. 2 ദിവസം ഇവിടെ പകൽ ചെലവഴിച്ച് രാത്രി പബ്ബുകളിൽ ആഘോഷമാക്കി മടങ്ങുന്നത് വർഷങ്ങളായി തുടരുന്ന ഒരു ആചാരം പോലെയാണ്. വെള്ളത്തിന്റെ പ്രതിസന്ധി രൂക്ഷമായതോടെ ഇത്തരം കാര്യങ്ങളിലും ആളുകൾ ഒന്നുകൂടി ചിന്തിക്കാനും ബംഗളൂരു യാത്ര മറ്റൊരവസരത്തിലേക്ക് മാറ്റിവെക്കാനും ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്കറിയാം, കേരളത്തിൽ നിന്ന് അവധി ആഘോഷിക്കാൻ വലിയ രീതിയിൽ ആളുകൾ പോകാറുണ്ട് ബംഗളൂരുവിൽ. അവരൊക്കെ ഒന്നുകൂടി ഒന്ന് ചിന്തിക്കുക. ഇനി ഒഴിച്ചുകൂടാനാകാത്ത ആവശ്യങ്ങൾക്കായി ഈ സമയത്ത് ബംഗളൂരുവിലേക്ക് പോയേ തീരൂ എന്നുള്ളവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറയാൻ പോവുകയാണ്. ബംഗളൂരുവിലേക്ക് നിങ്ങൾ സ്വന്തം വാഹനത്തിലാണ് പോകുന്നതെങ്കിൽ കുടിക്കാനുള്ള വെള്ളം ക്യാനിലാക്കി സൂക്ഷിക്കാൻ ശ്രമിക്കുക. പുറത്തുനിന്നും വെള്ളം വാങ്ങി കുടിക്കുന്നതിന് പകരം ശുദ്ധമായ വെള്ളം കൊണ്ടുപോവുകയാണെങ്കിൽ ആരോഗ്യവും പണവും ലാഭിക്കാൻ ഇത് സഹായിക്കുകയും ചെയ്യും. കേരളം കഴിഞ്ഞാലായിരിക്കും നിങ്ങൾ ചിലപ്പോൾ വെള്ളത്തിൻ്റെ വില ശരിക്കും അറിയാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. ജലം ദുരുപയോഗം ചെയ്യാതിരിക്കുക എന്നത് തന്നെയാണ് പ്രധാനമായും പറയാനുള്ളത്. ബംഗളൂരുവിലെ ഹോട്ടലുകളിൽ പോലും വെള്ളം കിട്ടാനില്ലാത്ത സ്ഥിതിയാണ്. വേനൽക്കാലമായതുകൊണ്ടും മലയാളികൾക്ക് ദിവസം മിനിമം 2 നേരമെങ്കിലും കുളി നിർബന്ധമായതുകൊണ്ടും വെള്ളം ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക. പരമാവധി കുളിക്കുന്നത് ഒരു നേരമായി വെട്ടിക്കുറയ്ക്കുക. നിങ്ങൾ ഒറ്റയ്ക്കല്ല യാത്ര ചെയ്യുന്നതെങ്കിൽ ചുറ്റിലുമുള്ള ആളുകളുടെ സ്ഥിതി കൂടി പരിഗണിച്ച് ആവശ്യത്തിന് മാത്രം വെള്ളം ഉപയോഗിക്കുക. അനാവശ്യമായ ഉപയോഗം തടയുക. മലയാളികളിൽ മാത്രം കാണാറുള്ള ഒരു സ്ഥിരം പരിപാടിയാണ് യാത്ര പോകുമ്പോൾ മിനറൽ വാട്ടർ വാങ്ങിയിട്ട് കുറച്ച് കുടിച്ചിട്ട് ബാക്കി മുഖം കഴുകുന്ന ഒരു ശീലം. നമ്മുടെ സംസ്ഥാനത്ത് തെറ്റില്ലാത്ത രീതിയിൽ വെള്ളം കിട്ടുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ വില അറിയില്ല. പക്ഷെ അന്യ സംസ്ഥാനങ്ങളിൽ പോയിട്ട് പൊതുയിടങ്ങളിൽ ഇത് ആവർത്തിച്ചാൽ ഒരുപക്ഷെ നല്ല തട്ട് കിട്ടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ തുള്ളിയും സൂക്ഷിച്ച് വേണം ഉപയോഗിക്കാൻ. എത്രയൊക്കെ വെള്ളമുണ്ടെന്ന് പറഞ്ഞാലും തൊണ്ട നനയ്ക്കാൻ പോലും വെള്ളം കിട്ടാത്ത കാലമാണ് വരാൻ പോകുന്നതെന്ന് ഓർക്കണം. ഒരു കാലത്ത് ജലസമൃദ്ധമായ സംസ്ഥാനമാണ് ഇപ്പോൾ ഇതാ കുടിവെള്ളത്തിനായി അലഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.